നമസ്കാരം. അസർബൈജാന്റെ തലസ്ഥാനത്ത് നിന്നും 62 യാത്രക്കാരും 5 ജീവനക്കാരുമായി പറന്നുയർന്ന വിമാനമാണ് ക്രിസ്മസ് ദിവസം കാസ്പിയൻ കടൽ തീരത്ത് തകർന്നു വീണത്. റഷ്യയിലെ ഗ്രോസ്നിയിലേക്കായിരുന്നു ഈ വിമാനം പറന്നുപോയിരുന്നത്. പക്ഷിയുമായി കൂട്ടിയിടിച്ചാണ് വിമാനം അപകടത്തിൽപ്പെട്ടത് എന്ന രീതിയിലുള്ള വാർത്തയായിരുന്നു ആദ്യം ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷിയുമായി കൂട്ടിയിടിച്ചു. റഷ്യയിലേക്ക് പോയിരുന്ന വിമാനം അവിടെ നിന്നും മടങ്ങി. അത് കസാക്കിസ്ഥാനിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുന്നതിനു വേണ്ടിയുള്ള ഒരു അനുമതി ചോദിച്ചു. എന്നാൽ അനുമതി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ കാസ്പിയൻ കടൽ തീരത്ത് ഈ വിമാനം തകർന്നു വീഴുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത പക്ഷിയല്ല, ഉത്തരവാദി റഷ്യ തന്നെയാണ് എന്ന രീതിയിലാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ഏകദേശ രൂപം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് റഷ്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം അത്തരത്തിലുള്ള മിസൈലുകൾ ഇവിടെ ഈ വിമാനത്തിൽ പതിക്കുകയായിരുന്നു. വിമാനത്തിന്റെ പുറകിലെ ചിറകിലും അതുപോലെ തന്നെ വാലിലും മിസൈലുകൾ പതിച്ചതിന്റെ ഭാഗമായാണ് വിമാനം അപകടത്തിൽപ്പെട്ടത് എന്ന വാർത്തകൾക്ക് സ്ഥിരീകരണമായിട്ടുണ്ട്. റഷ്യ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെ മൗനത്തിലായിരുന്നു. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ഞങ്ങളെ ആരും പഴിചാരരുത്, അല്ലെങ്കിൽ ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വം ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കരുത് എന്ന ഒരു അഭ്യർത്ഥന റഷ്യയുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. അതേസമയം കാനഡയും അസർബൈജാനും യുക്രൈനുമൊക്കെ ഈ ക്രൂരമായ നടപടിക്ക് പിന്നിൽ റഷ്യ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അങ്ങേയറ്റം ക്രൂരമായ ഒരു നടപടിയാണ് റഷ്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഈ മൂന്ന് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ ലോകരാജ്യങ്ങൾ റഷ്യയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നു വരികയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? റഷ്യ മാത്രമാണോ ഈ അപകടത്തിന്റെ ഉത്തരവാദി? മറ്റാർക്കെങ്കിലും ഈ അപകടത്തിൽ പങ്കുണ്ടോ എന്ന കാര്യം കൂടെ ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം യുക്രൈന്റെ ഭാഗത്തു നിന്നും റഷ്യയിലേക്ക് ഒരു ഡ്രോൺ അറ്റാക്ക് ഉണ്ടായിരുന്നു. 9/11 മോഡൽ ഡ്രോൺ അറ്റാക്ക് എന്നാണ് ആ അറ്റാക്കിനെ കുറിച്ച് മാധ്യമങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തത്. 9/11 എന്ന് പറയുന്നത് അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിനെ ആക്രമിച്ച ഒരു ദിവസമാണ്. 9/11, സെപ്റ്റംബർ 11-നാണ് ആ ആക്രമണം ഉണ്ടായത്. വേൾഡ് ട്രേഡ് സെന്ററിനെ എങ്ങനെയാണ് ആക്രമിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വിമാനം തട്ടിയെടുത്ത്, ഇവിടെ താലിബാന്റെ ആളുകൾ വിമാനം തട്ടിയെടുത്ത് ഈ വേൾഡ് ട്രേഡ് സെന്ററിന്റെ വലിയ ബഹുനില കെട്ടിടത്തിന്റെ മധ്യഭാഗത്ത് കൊണ്ടുപോയി വിമാനം ഇടിക്കുകയായിരുന്നു. അത്തരത്തിലൊരു അറ്റാക്ക് നടത്തിയതിന്റെ ഭാഗമായി നിരവധി ആളുകൾ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം യുക്രൈന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു അറ്റാക്ക് ഉണ്ടായി. അതായത് ഒരു ബഹുനില കെട്ടിടത്തിന്റെ മധ്യഭാഗത്ത് ഡ്രോണുകൾ ഉപയോഗിച്ച് അറ്റാക്ക് ചെയ്യുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ഫോട്ടോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്തായാലും അത്തരത്തിലൊരു ആക്രമണം യുക്രൈന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു സാഹചര്യത്തിൽ റഷ്യ അതീവ ജാഗ്രതയിലാണ്. റഷ്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ ശക്തിപ്പെടുത്തിയിരുന്നു. റഷ്യ അത്തരത്തിലുള്ള ഒരു വാണിംഗ് പല വിമാന കമ്പനികൾക്കും അതുപോലെ തന്നെ ബന്ധപ്പെട്ട സംവിധാനങ്ങൾക്കുമൊക്കെ കൊടുത്തിരുന്നു. ഈ വിമാനം പറന്നുയർന്ന് റഷ്യയിലെ ഗ്രോസ്നിയിലേക്ക് പോകുന്ന വഴി റഷ്യയുടെ ഭാഗത്തു നിന്നും ഒരു വാണിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ വ്യോമ പ്രതിരോധ സംവിധാനം അത് ശ്രദ്ധിക്കണം, ഞങ്ങളുടെ മിസൈലുകൾ ശ്രദ്ധിക്കണം, വിമാനം ഡൈവേർട്ട് ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശമായിരുന്നു റഷ്യ മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ ഇത് കണക്കിലെടുക്കാതെ വിമാനം മുന്നോട്ട് പോയതാണ് അപകടത്തിൽ പെടാൻ കാരണമെന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു അപകടത്തിന് കാരണം യുക്രൈൻ കൂടിയാണ്, അമേരിക്ക കൂടിയാണ്. അമേരിക്കയുടെ പിന്തുണയോടുകൂടി റഷ്യക്കെതിരെ റഷ്യയിലെ ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെ സിവിലിയന്മാരെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞ ദിവസം യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾ തീർച്ചയായും റഷ്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ വ്യോമ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്താൻ അവർ തീരുമാനിച്ചു. അവർക്ക് പല നീക്കങ്ങളെയും സംശയത്തോടു കൂടി നോക്കിക്കാണേണ്ടി വന്നു. ഓരോ രാജ്യത്തിനും അവരുടെ പൗരന്മാരുടെ ജീവൻ അത് വിലപ്പെട്ടതാണ്, അവരുടെ പൊതു സ്വത്ത് അത് വിലപ്പെട്ടതാണ്. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ പൗരന്മാരുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്വത്ത് സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ പ്രതിരോധ സംവിധാനം അവർ ശക്തിപ്പെടുത്തി. ആ പ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തിയതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നത്. എന്നാൽ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിക്കണമെന്നുള്ള മുന്നറിയിപ്പ് റഷ്യ കൊടുത്തിരുന്നു. എന്നാൽ അത് വകവെക്കാതെ വിമാനം മുന്നോട്ട് പോയതാണ് അപകടത്തിൽപ്പെടാൻ കാരണമായത്. എന്തായാലും റഷ്യയിൽ ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടി, ഗ്രോസ്നിയിൽ ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടി പോയ വിമാനം ഈ അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് റഷ്യയിൽ നിന്നും മടങ്ങി കസാക്കിസ്ഥാനിൽ ലാൻഡ് ചെയ്യുന്നതിന് വേണ്ടി അനുമതി ചോദിച്ചു. അത്തരത്തിൽ അനുമതി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ കാസ്പിയൻ കടൽ തീരത്ത് ഈ വിമാനം തകർന്നു വീഴുകയായിരുന്നു. ഈ വിമാനത്തിന്റെ അവസാന നിമിഷങ്ങൾ, അതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്. വിമാനത്തിനകത്ത് ആളുകൾ പ്രാർത്ഥനയോടുകൂടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഓക്സിജൻ മാസ്ക് ഒക്കെ താഴെ വീണ് കിടക്കുന്ന ഒരു സാഹചര്യം, വിമാനത്തിന്റെ പുറകിലെ ചിറകിലും അതുപോലെ തന്നെ വാലിലുമൊക്കെ വെടിയേറ്റ ചില പാടുകൾ, അത്തരത്തിലുള്ള നിരവധി തെളിവുകൾ ഇവിടെ എന്തായാലും ആ വിമാനം ആക്രമണത്തിനിരയായി എന്ന് തെളിയിക്കുന്ന നിരവധി തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത, യുക്രൈനും റഷ്യയുമായി ബന്ധപ്പെട്ടുള്ള യുദ്ധത്തിൽ അമേരിക്കയുടെ ഒരു F-16 യുദ്ധവിമാനം കൂടെ റഷ്യ ഇന്ന് വെടിവെച്ചിട്ടതായിട്ടുള്ള ഒരു വാർത്തയാണ്. അതായത് യുദ്ധം അതിരൂക്ഷമായിരിക്കുന്നു. തീർച്ചയായും ഈ യുദ്ധം ആരാണ് യുദ്ധത്തിന് മുൻകൈയെടുത്തത്, ആരാണോ റഷ്യയെ ആക്രമിക്കുന്നതിന് വേണ്ടി നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആരാണോ യുക്രൈനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്, ആരാണോ ഇവിടെ സെപ്റ്റംബർ 11 മോഡൽ ഒരു ആക്രമണം റഷ്യയിൽ നടത്തിയത്, അതിന് യുക്രൈനെ പ്രേരിപ്പിച്ചതാര്, ആയുധം കൊടുത്തതാര്, ഇവരൊക്കെ തീർച്ചയായും അസർബൈജാൻ വിമാനം ആക്രമണത്തിനിരയായിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ഈ ഒരു അപകടത്തിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇവരൊക്കെ തീർച്ചയായും ഈ ക്രൂരകൃത്യത്തിൽ പങ്കാളികളാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.